നമസ്കാരം. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ വീഡിയോയ്ക്ക് എൻ്റെ കൂടെ വീഡിയോ ചെയ്യാൻ വേണ്ടി എൻ്റെ പേരക്കുട്ടിയുണ്ട്. അപ്പോൾ ആദ്യമായിട്ടായിരിക്കില്ലേ നിങ്ങൾ എൻ്റെ പേരക്കുട്ടിയെ കാണണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പനിക്കൂർക്കേൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്.
കൂടുതൽ ചെളിയുള്ളൂ.
എല്ലാവർക്കും അറിയാം, പനിക്കൂർക്ക വീടുകളിൽ വളർത്തുന്നുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിൽ പനിക്കൂർക്ക എന്തായാലും ഉണ്ടായിരിക്കും. ചുമ, കഫക്കെട്ട്, നീർക്കെട്ട്, പിന്നെ വെള്ളം കുടിക്കാൻ ഒക്കെ ഈ പന പനിക്കൂർക്ക ഉപയോഗിക്കും. കൂടാതെ നമ്മൾ മുടി സംരക്ഷണം, ഡൈ ചെയ്യുന്ന, അങ്ങനെ എന്ന് വേണ്ട പലവിധ മരുന്നിന് ഉപയോഗിക്കുന്ന ഈ പനിക്കൂർക്ക അറിയാത്തൊരു കാര്യമുണ്ട് പനിക്കൂർക്കേനെ. പനിക്കൂർക്ക വീട്ടിൽ നമ്മൾ ഉണ്ടെങ്കിൽ പല്ലി വരില്ല, പല്ലി അടുത്ത വീടുകളിലേക്ക് പോകും, അത് ഉറപ്പാണേ. അപ്പോൾ ആ പല്ലിക്ക് നമ്മൾ എന്ത് ചെയ്യണേ, ഈ നമ്മുടെ കോർണർ, കസേര, ജനല, കട്ടില്, ജനലിൻ്റെ കർട്ടൻ്റെ ഇടയ്ക്ക്, സെറ്റീൻ്റെ മൂല, ഇങ്ങനെയൊക്കെയാണല്ലോ പല്ലി അധികം ഒളിച്ചിരിക്കുന്നത്. അവിടെയൊക്കെ നമ്മൾ ഈ പനിക്കൂർക്കയില കൊണ്ടുവന്നിടണം. ഞാനങ്ങനെ ഇടാറ്. അപ്പോൾ എനിക്കിപ്പോൾ തോന്നി ഇന്നാ ഒരു തൈ അങ്ങ് വെച്ചാലോ എന്ന്. എല്ലായിടത്തും പെരയ്ക്കകത്ത് മുഴുവൻ കുറേ പനിക്കൂർക്കേൻ്റെ തൈ നടാൻ തോന്നി. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതിനെടുത്തേക്കണത് നമ്മുടെ പേപ്പർ ഗ്ലാസ്സാണ്, ചായയൊക്കെ കുടിക്കണ ഗ്ലാസ്സില്ലേ. അപ്പം അതിന് വെയിറ്റില്ല, അധികം വലിപ്പമില്ല, നമുക്ക് എവിടെ വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാം. ഇനി വലിയ തൈയായ പൂട്ട് മാറ്റി നടാം, ഒക്കെ ചെയ്യാം. അപ്പം അത് ഇതേപോലെ നമ്മൾ ചെയ്താൽ മതി. നമ്മളത് ഒരു കഷ്ണം വെച്ച് വേര് പിടിപ്പിച്ചിട്ട് ആ വേരോടെ എടുത്ത് വെക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ കഷ്ണം മണലിനകത്ത് വെച്ചാൽ വേര് പിടിച്ച് കിട്ടും. അപ്പം ഞാനിത് പിന്നെ കുറച്ച് മണലും കുറച്ച് ഉണക്കച്ചാണകപ്പൊടിയും കൂട്ടി പേപ്പർ ഗ്ലാസ്സിൽ നിറച്ചിട്ട് ഈ തൈകൾ വെക്കുകയാണ്. ഇനി നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അടുക്കളയിലോ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഇത് കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. പല്ലീൻ്റെ ശല്യം നമ്മുടെ വീട്ടിലുണ്ടാവില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. ഇന്ന് തന്നെ നിങ്ങളെല്ലാവരും ഇത് ചെയ്യണം. എന്നിട്ട് ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയറൊക്കെ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ബൈ.